അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് കോഴിക്കോട്ടുകാരുടെ സ്റ്റൈലിലുള്ള ഒറട്ടിയാണ് കേട്ടോ. നമ്മുടെ തിരുവനന്തപുരത്ത് സ്റ്റൈല് വേറെയാണ്, അത് നോർമൽ പത്തിരിപ്പൊടിയിലാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ കോഴിക്കോട് കണ്ണൂരൊക്കെ വരുമ്പോഴത്തേക്കും പുഴുങ്ങലരിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഒരു കപ്പ് പുഴുങ്ങലരിയിലാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. നമുക്കിത് തിളച്ച വെള്ളം ഒഴിച്ച് വേണം കുതിർത്ത് വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ നല്ലപോലെ തിളച്ച വെള്ളമാണ് ഒഴിച്ചിട്ട് നമുക്ക് ഓവർനൈറ്റ് വെക്കണം, എന്നാലേ ഇത് നല്ല സോഫ്റ്റ് ആകത്തുള്ളൂ, റൈസ് നല്ല സോഫ്റ്റായി കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം നമുക്കിത് അടച്ച് വെക്കാം. രാവിലെ ആകുമ്പോഴത്തേക്ക് ഈ റൈസ് നല്ല പതുപതുപ്പായിട്ടുണ്ടാവും കേട്ടോ. വളരെ ഈസിയാണ് ഇതിനെ അരച്ചെടുക്കാനായിട്ട്. ഇത് 2-3 വെള്ളത്തിൽ നമുക്ക് കഴുകിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഒന്നിച്ചിട്ട് കൊടുക്കുക ചെയ്യുന്നത്. എപ്പോഴും ഇത് ആദ്യം ഒന്ന് തരി തരിപ്പായിട്ട് അരച്ചെടുത്തിട്ട് പിന്നീട് ഞാൻ രണ്ട് ഭാഗം രണ്ടായിട്ടാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. ആദ്യം ഒരു തരിത്തരിപ്പ് അരച്ചെടുത്ത് അതിൻ്റെ പകുതി എടുത്ത് ഇത് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അധികം വെള്ളം ചേർക്കണ്ട കേട്ടോ. അടുത്ത ആ തരിതരിപ്പായിട്ടുള്ള ഭാഗം ഞാൻ ചേർത്ത് കൊടുത്തിട്ട് ഇതിൽ 1-2 ഇൻഗ്രീഡിയൻസും കൂടെ നമുക്ക് ആഡ് ചെയ്യണം. അത് ചെറിയ ഉള്ളി, തേങ്ങ, പെരിഞ്ചീരകം, നമ്മൾ നെയ്പ്പത്തലിനൊക്കെ ചേർക്കുന്ന കൂട്ടില്ലേ, അതാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. പക്ഷേ കണ്ണൂർ സൈഡ് വരുമ്പോൾ ഇതൊന്നും ചേർക്കാറില്ല കേട്ടോ. എന്നിട്ട് അത് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചുകൊണ്ട് വരിക. ഇനി നമുക്കിതിന് കുറച്ച് കട്ടി കിട്ടണമല്ലോ, പത്തിരി പരത്തുമ്പോഴത്തേക്ക് കുറച്ച് കട്ടിയായിട്ടല്ലേ ഇരിക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ പത്തിരിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കണം. അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാവും. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കും. ഞാനിപ്പോൾ ഒന്ന് സ്പാറ്റില ഉപയോഗിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടെ പത്തിരിപ്പൊടി ചേർത്ത് കൊടുക്കാം. പക്ഷേ ആ മാവിൻ്റെ ഒരു കട്ടി നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് ഒരു പിടി മാവും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് വെള്ളം പോലെ തോന്നും, പക്ഷേ അത് മൈൻഡ് ചെയ്യേണ്ട. നമുക്കതൊരു 10-15 മിനിറ്റ് വെക്കുമ്പോഴത്തേക്ക് ഒന്നും കൂടെ കട്ടിയാവും കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് അടച്ച് വെക്കാം. ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പരത്തി തുടങ്ങാം കേട്ടോ. കുറച്ച് കയ്യിൽ എണ്ണ തടവിയിട്ട് വേണം ഉരുള പിടിക്കാനായിട്ട്. അപ്പോൾ നല്ല പെട്ടെന്ന് തന്നെ മാവ് പരത്തി കിട്ടാനായിട്ട് എളുപ്പമാണ്, കയ്യിലൊന്നും ഒട്ടത്തുമില്ല കേട്ടോ. അപ്പോൾ ഒരു ഉരുള ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി വാഴയിലയിലാണ് പരത്തിയെടുക്കേണ്ടത്. ഞാനൊരു വാഴയിലയുടെ ചെറിയൊരു കീറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ മാവ് വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഇതിപ്പോൾ ഇരുമ്പ് തവയിലേക്ക് ഇടുന്നതുകൊണ്ടാണ് നമ്മൾ വാഴയില വെക്കുന്നത്. ഇല്ല നോൺ സ്റ്റിക്ക് പാനാണ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ജസ്റ്റ് ആ ഒരു പാൻ ചൂടായി വരുമ്പോൾ അതിൽ വെച്ച് തന്നെ നമുക്കിതുപോലെ തട്ടി കൊടുത്താൽ അത്രയ്ക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഒറട്ടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തവയൊന്ന് ചൂടാക്കാനും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഒറട്ടി പലകയിൽ തട്ടിയിട്ടാണ് ഒറട്ടി ഉണ്ടാക്കുന്നത്. വേറൊരു സ്റ്റൈൽ ഞാൻ പിന്നെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ തവ ചൂടായി വന്നിട്ടുണ്ട്. ഓരോ വാഴയിലയായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചൂടായി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. നല്ലപോലെ വാടി വരുമ്പോഴത്തേക്ക് വേണം നമുക്ക് വാഴയില മാറ്റി കൊടുക്കുക. അപ്പോൾ ഞാൻ 2 തവ വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു വാഴയിലയിൽ നിന്ന് മാറ്റിയിട്ട് വേറൊരു തവയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മളുടെ പണി കഴിയും, അതുകൊണ്ടാണ്. ഇനി നമുക്കിത് രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് കഴിഞ്ഞാൽ പൊള്ളി വരും. പൊള്ളി വരുമ്പോഴത്തേക്കാണ് നമുക്കിത് എടുക്കേണ്ടത്. സാധാരണ ബാക്കി ഒറട്ടി നമ്മളുടെ ഇവിടെ ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ് കേട്ടോ. ലാസ്റ്റ് പൊള്ളി വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വേണമെങ്കിൽ കുറച്ച് നെയ്യ് കൂടെ തടവി കൊടുത്താൽ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ എല്ലാത്തിലും നെയ്യ് തടവുന്നുണ്ട്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമായതുകൊണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ തടയാൻ മതി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ തവയിൽ തന്നെ വെച്ചിട്ട് തട്ടി കൊടുക്കാൻ ഇതുപോലെയാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണേൽ ഉണ്ടാക്കാം. ഞാൻ പിന്നെ ഇതിൻ്റെ കൂടെ കറി ഉണ്ടാക്കിയത് ബീഫ് കറിയാണ്. ബീഫ് കറി, ചിക്കൻ കറി, മീൻ കറി എന്ത് വേണേൽ ഉണ്ടാക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഇതൊന്നും ഇല്ലെങ്കിൽ വെറും തേങ്ങാപ്പാലും പഞ്ചസാരയും മാത്രം മതി കേട്ടോ. അത്ര ടേസ്റ്റി ആയിട്ടുള്ള ഒരു പത്തിരിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.